ഹായ് ഹലോ, ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും ഇന്ന് നമ്മുടെ ഏതോ ജന്മകൽപ്പനയിലെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടക്കാൻ പോവുകയാണ്. അശ്വിന്റെ ഒരു പുതിയൊരു മാറ്റമാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ശ്രുതിയും ഇത് നമ്മുടെ മാളൂട്ടിയൊക്കെ ഭയങ്കരമായിട്ട് ഷോക്കായി പോയി അശ്വിന്റെ ഈ ഒരു പെരുമാറ്റം കാരണം. അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ഇനി മാളൂട്ടിയെ അശ്വിന്റെ റൂമിലോട്ട് വിടാതിരിക്കാൻ വേണ്ടിയിട്ട് രാമേട്ടൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ തന്റെ അനിയൻ ഇങ്ങനെ പെരുമാറുമ്പോൾ ഒരു കുഞ്ഞു കുട്ടിയുടെ അടുത്ത് പോലും ഒരുപാട് ദേഷ്യത്തോടെ പെരുമാറുന്നത് കണ്ടിട്ട് അഞ്ജലിക്ക് ഒരുപാട് സങ്കടം തോന്നി. അങ്ങനെ ആ ഒരു വിഷമത്തോടെയാണ് അഞ്ജലി അകത്തോട്ട് കയറി പോയത്. പക്ഷെ കാല് തെറ്റി അഞ്ജലി തറയെ വന്ന് വീഴുവാണ്. അപ്പോൾ ഇതിന്റെ പിറകെ തന്നെ ശ്രുതി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്രുതിയെ കണ്ടിട്ട് അശ്വിൻ പറഞ്ഞത്, നിനക്ക് തൃപ്തിയായല്ലോ, ചേച്ചി ഇങ്ങനെ എല്ലാം എന്നോട് ദേഷ്യപ്പെട്ടത് നീ കാരണം എന്നാണ് ശ്രുതിയോട് അശ്വിൻ സംസാരിച്ചത്. അങ്ങനെ ദേഷ്യത്തോടെ ശ്രുതിയും അകത്തോട്ട് കയറി പോകുന്ന സമയത്താണ് അഞ്ജലി വീഴുന്നതും. പെട്ടെന്ന് ശ്രുതി പോയി അഞ്ജലിയെ താങ്ങി പിടിച്ചതിന് ശേഷം അശ്വിൻ സാർ ഓടി വരൂ ഓടി വരൂ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ അശ്വിൻ വിചാരിച്ചത് ഇതും ശ്രുതിയുടെ ഒരു ഡ്രാമയായിരിക്കുമെന്നാണ്. അങ്ങനെ അശ്വിൻ ആ വിളിയേട്ടെടുത്ത് ഓടിപ്പോകാതെ അവിടെ തന്നെ ഇങ്ങനെ കല്ലുപോലെ നിൽക്കുവാണ്. എന്നാൽ ഈ ഒരു സമയത്ത് നമ്മൾ മനോരമയും മുത്തശ്ശിയും എല്ലാവരും ഓടി വരികയും അഞ്ജലിയെ പതുക്കെ താങ്ങി പിടിച്ച് കയറ്റി ഇരുത്തുകയും വെള്ളമൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഈ സമയത്താണ് അശ്വിൻ വരുന്നത്. അപ്പോൾ മനസ്സിലായത് ശ്രുതിയുടെ ഡ്രാമയല്ലായിരുന്നു, ചേച്ചി ശരിക്കും വീണതാണെന്ന്. അങ്ങനെ ഒരുപാട് ചേച്ചിയുടെ കാലൊക്കെ തടവി കൊടുത്ത് നിൽക്കുന്ന സമയത്താണ് മാളൂട്ടി വരുന്നത്. അപ്പോൾ അതിനു മുന്നേ തന്നെ അഞ്ജലിയോട് അശ്വിൻ ക്ഷമ ചോദിക്കുവാണ്. അപ്പോൾ ക്ഷമ ചോദിച്ചപ്പോ അത് അഞ്ജലി അത് ഒരുപാട് ദേഷ്യത്തോടെ പ്രത്യേകിച്ചൊന്നും സംസാരിക്കാത്ത രീതിയിൽ മിണ്ടാതെ നിന്നപ്പോ ശ്രുതി പറഞ്ഞ അതേ ഡയലോഗ് അശ്വിൻ കടമെടുത്തുകൊണ്ട് ആ ഒരു കുഞ്ഞു കുട്ടികൾ അല്ലെങ്കിൽ മുതിർന്നവർ വേണം ഇളയ ആൾക്കാർ തെറ്റ് ചെയ്യുമ്പോൾ ക്ഷമിക്കാൻ വേണ്ടിയിട്ടെന്നും അങ്ങനെ ക്ഷമിച്ചാൽ മാത്രമേ അവർ വലിയവരാകൂ എന്നുള്ള രീതിയിൽ ശ്രുതി പറഞ്ഞതുപോലെ ശ്രുതി പറഞ്ഞ ആ ഒരു വാക്കുകൾ കടമെടുത്തുകൊണ്ട് അശ്വിൻ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു വാക്കുകൾ കേട്ടപ്പോൾ എല്ലാവർക്കും അത്ഭുതം തോന്നി. ഇതുവരെയും അശ്വിൻ ഇങ്ങനെ ഒരു തന്മയത്വത്തോടെ അല്ലെങ്കിൽ സ്നേഹത്തോടെ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് സ്വയം ഏറ്റുപറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുന്ന ഒരാളെ ഒരു അശ്വിനെ ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ എല്ലാവർക്കും അത്ഭുതം തോന്നി. പക്ഷെ ഇതിന്റെ പിന്നിൽ ശ്രുതിയാണ് എന്ന് എല്ലാവർക്കും ബോധ്യമായി. അങ്ങനെ ആ ഒരു സംസാരത്തിന്റെ ഇടയിലാണ് മാളൂട്ടി വരികയും എന്നിട്ട് മാളൂട്ടി അശ്വിനോട് ക്ഷമ ചോദിക്കുകയും എന്നാൽ അശ്വിൻ ഈ അങ്കിളിന്റെ ആ ഒരു ഫോട്ടോയിൽ ഞാൻ കൊമ്പ് വരച്ചത് മാത്രം ഞാൻ മായ്ക്കത്തില്ല, അപ്പൊ അതെന്താ എന്ന് മുത്തശ്ശി ചോദിക്കുകയും ഈ അങ്കിള് ദേഷ്യപ്പെടുമ്പോ തലയിൽ ഇങ്ങനെ രണ്ട് കൊമ്പ് മുളയ്ക്കുന്നത് പോലെ നമുക്ക് തോന്നും, അതുകൊണ്ട് തന്നെ ഈ അങ്കിളിന് ഈ ഒരു കൊമ്പ് ചേരുന്നതാണ്, അതുകൊണ്ട് മായ്ക്കത്തില്ല എന്ന് പറയുകയും അത് കേട്ടപ്പോൾ എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് തന്നെ അശ്വിന്റെ ആ ഒരു സ്വഭാവം മാറി, അല്ലെങ്കിൽ ഒരുപാട് ദേഷ്യപ്പെടുമെന്ന് വിചാരിച്ച അശ്വിൻ ഇത് നമ്മുടെ മാളൂട്ടിയോട് പറഞ്ഞത് കുഴപ്പമില്ല പോട്ടെ, കുഴപ്പമില്ല, ഞാൻ സോറി പറയുന്നു, കുഴപ്പമില്ല, ഇത് it's okay എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിൻ അകത്തോട്ട് കയറി പോവാണ്. കാരണം എത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടും അത് ക്ഷമിക്കാനും അത് ആ ഒരു സന്തോഷത്തിന്റെ കൂടെ സന്തോഷിക്കാനെല്ലാം അശ്വിൻ പഠിച്ചു. അപ്പൊ അതിലും ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. പക്ഷെ രാവിലെ തന്നെ മാളൂട്ടിയും കുടുംബവും തിരിച്ചു പോവുകയാണ്. അപ്പൊ മാളൂട്ടിയെ ഒരുക്കുന്നതിന്റെ കൂട്ടത്തില് ശ്രുതി ഒരുപാട് കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ മാളൂട്ടിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് മാളൂട്ടി ഇറങ്ങി പോവുകയാണ്. അങ്ങനെ ശ്രുതി പെട്ടെന്ന് തന്നെ ധൃതിയിൽ വീട്ടിലോട്ട് പോകാനായിട്ട് റെഡിയാവുന്നുണ്ട്. അപ്പോൾ അഞ്ജലി തിരിച്ചു വിളിച്ചെങ്കിൽ പോലും മാഡം കുറച്ച് ലേറ്റ് ആയിപ്പോ ഞാൻ പെട്ടെന്ന് പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ് അഞ്ജലിയോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഓടിപ്പോവാണ്. പക്ഷേ ശ്രുതിക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ച ഫുഡ് ശ്രുതി എടുക്കാൻ മറക്കുകയും അങ്ങനെ അഞ്ജലി ഇത് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പിറകെ പോവുകയും, എന്നാൽ അശ്വിൻ പറയുന്നുണ്ട് ചേച്ചി ഇപ്പൊ ബുദ്ധിമുട്ടണ്ട, ഞാൻ തന്നെ കൊണ്ടു കൊടുത്തോളാം എന്ന് പറഞ്ഞ ആ ഒരു ഫുഡൊക്കെ കയ്യിൽ വാങ്ങിച്ച് ഓടിപ്പോകുന്ന സമയത്താണ് ശ്രുതി പോകുന്നത് കണ്ടേ. അപ്പോൾ ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുകയും, അപ്പോൾ ശ്രുതി മനസ്സിൽ വിചാരിച്ചത് നേരത്തെ ഞാൻ ആ ഒരു ഭൂതം എന്ന് മാളൂട്ടി വിളിച്ചതും ഈ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ഞാനാണെന്ന് തെറ്റിദ്ധരിച്ചത് കൊണ്ട് തന്നെ എന്നോട് വഴക്കുണ്ടാക്കാൻ വരുന്നതായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ശ്രുതി തിരിഞ്ഞതിന് ശേഷം ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, മാളൂട്ടിയാണ് എല്ലാത്തിനും കാരണം, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ മനഃപൂർവ്വമല്ല എന്നൊക്കെ പറഞ്ഞ് അശ്വിനോട് വീണ്ടും വീണ്ടും ഒരുപാട് സോറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അശ്വിന് തന്നെ അത്ഭുതം തോന്നി, ഇവളെന്തിനാ എന്നോട് ഇങ്ങനെ സോറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ ഫുഡ് കൊടുക്കാൻ വന്നതല്ലേ, പിന്നെ എന്തിനാ ഇവൾ എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ അശ്വിൻ പറയുവാണ്, നീ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ നീ തന്നെയാണോ തെറ്റ് ചെയ്തത് എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്തായാലും ഞാൻ വന്നത് അതിനൊന്നും അല്ല, ഞാൻ ചേച്ചി ഫുഡ് തരാൻ പറഞ്ഞു, നീ മറന്നു വെച്ച ഫുഡാണ്, അങ്ങനെ അത് തരാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്ന് പറയുകയും പെട്ടെന്ന് തന്നെ ശ്രുതിക്ക് അശ്വിന്റെ ആ ഒരു അശ്വിന്റെ അടുത്തോട്ട് ചെല്ലുന്തോറും തന്റെ നെഞ്ചിടിപ്പ് കൂടുന്നുണ്ടെന്ന് ശ്രുതിക്ക് മനസ്സിലായി. അങ്ങനെ ഈ ഒരു ആഹാരം എടുത്തോണ്ട് ഓടുന്നതാണ്. പക്ഷെ മുന്നിൽ എന്താണ് ഇത് നിന്നത്, അല്ലെങ്കിൽ എന്ത് തടസ്സമാണ് നിന്നത് എന്ന് ശ്രുതി ശ്രദ്ധിക്കാതെ ആ ഒരു ഫുഡും എടുത്തോണ്ട് ഓടിപ്പോകുന്ന വഴിക്ക് ഗേറ്റിൽ തട്ടി ശ്രുതി ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുവാണ്. എന്നാൽ ഈ ഒരു കാര്യം കണ്ടപ്പോൾ അശ്വിൻ ഒരുപാട് ചിരി വന്നു. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ ശ്രുതി അവിടുന്ന് ജെറ്റ് വിട്ടതുപോലെ ഓടിപ്പോവാണ്. അശ്വിൻ തന്നെ മനസ്സിൽ പറയുവാണ്, ഇവക്ക് ശരിക്കും വട്ടാണോ അതോ അവളിങ്ങനെ അഭിനയിക്കുന്നതാണോ എന്ന്. എന്തായാലും ആ ഒരു സംസാരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ രാത്രി വീട്ടിൽ ചെന്നിട്ട് പോലും ശ്രുതിക്ക് ഉറങ്ങാനായിട്ട് സാധിക്കുന്നില്ല. നടന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ചേച്ചി ചോദിക്കുന്നുണ്ട്, പക്ഷേ തന്റെ മനസ്സിൽ അശ്വിനെ എന്നൊക്കെ കണ്ടിട്ടുണ്ടോ അന്നെല്ലാം വഴക്കുകൾ മാത്രമേ നടന്നിട്ടുള്ളൂ, അതുകൊണ്ട് അതിനെന്തെങ്കിലും സൊല്യൂഷൻ കണ്ടുപിടിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ രാവിലെ ജോലിക്ക് പോകുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇനി തൊട്ട് അശ്വിനെ മുന്നിൽ കാണുകയോ ഒന്ന് സംസാരിക്കാനോ ഒന്നും പാടില്ല, അശ്വിനെ എന്റെ മുന്നിൽ കാണിക്കരുതേ കുട്ടിക്കൃഷ്ണ, അങ്ങനെയാണെങ്കിൽ മാത്രമേ എനിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കൂ എന്ന് പറഞ്ഞ് അശ്വിന്റെ വീട്ടിലോട്ട് കാലെടുത്ത് വെച്ച് കോളിംഗ് ബെൽ അടിച്ചതും കതക് വന്ന് തുറന്നത് നമ്മുടെ അശ്വിനായിരുന്നു. അപ്പൊ കുട്ടിക്കൃഷ്ണനും അവിടെ നമ്മുടെ ശ്രുതിയെ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. കുട്ടിക്കൃഷ്ണനും ഇത് ശ്രുതിയെ പറ്റിച്ചു എന്ന് മനസ്സിലായി. അപ്പൊ അവിടെ അശ്വിൻ സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ സാറിനോട് എനിക്ക് സംസാരിക്കാനായിട്ട് താല്പര്യമില്ല എന്നും എന്നെ ഇവിടെ ഒരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ട്, അത് അഞ്ജലി മാഡമാണ്, ആ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ അനുവദിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി കയറി പോവാണ്. അങ്ങനെ ചെറിയൊരു തർക്കങ്ങളും വഴക്കുകളൊക്കെ നമ്മൾ അശ്വിന്റെ വീട്ടിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് അന്ന് അമ്പലത്തിൽ വെച്ച് കണ്ട ശ്യാമിന്റെ കൂടെ ഒരു പെൺകുട്ടിയെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രമീളയോട് അശോകൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടെ പ്രമീള അതൊന്നും വിശ്വസിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. എന്നാൽ താൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട് ആ ഒരു സ്ത്രീ ഇപ്പോൾ ഒരു ക്ലയന്റ് ആണോ അതോ ബന്ധുക്കളാണോ ബന്ധപ്പെട്ടവരാണോ സംസാരിക്കുന്നത് നമുക്ക് അവരുടെ ആ ഒരു സംസാരത്തിൽ നിന്നും മനസ്സിലാവും. ഇപ്പൊ ക്ലയന്റ് ആണെന്നുണ്ടെങ്കിൽ ഇത്രയും ഇടപഴകി അല്ലെങ്കിൽ ഇത്രയും അറ്റാച്ച് ആയിട്ട് സംസാരിക്കത്തില്ല. അപ്പൊ അത് ക്ലയന്റ് അല്ല, എന്തായാലും അത് ആരാണെന്ന് കണ്ടുപിടിക്കും. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമേ ശ്യാമിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് അന്വേഷിച്ചതിന് ശേഷം നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് അശോകൻ നിൽക്കുവാണ്. ഈ സമയത്ത് ശ്യാമ് കയറി വരികയും അപ്പൊ ശ്യാമിനോട് അശോകൻ ചോദിക്കുവാണ്, ശ്യാമിനോട് ബന്ധുക്കളൊന്നും ഇല്ലെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്ത് പറ്റി, അല്ലെങ്കിൽ ബന്ധുക്കളൊന്നും ഇല്ലല്ലോ? ഏയ് ഇല്ല, എനിക്ക് ബന്ധുക്കളൊന്നും ഇല്ല. എന്താ ചോദിച്ചത് എന്ന് ചോദിച്ചപ്പോ അശോകൻ മിണ്ടാതിരിക്കുകയാണ്. പക്ഷെ ശ്യാമിന് മനസ്സിലായി ആ ഒരു അമ്പലത്തിൽ വെച്ച് കണ്ടതിന് ശേഷമാണ് ഇങ്ങനെയെന്ന്. എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കാം? ഇനി അശോകനെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്യാമ ശ്രമിക്കുമോ, അതോ ഇനി ഈ ഒരു ചതിയിൽ നിന്നെല്ലാം സത്യങ്ങൾ കണ്ടുപിടിച്ച് തന്റെ മകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അശോകന് സാധിക്കുമോ? എന്നാലും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരെയും ബൈ.